മലയാള സിനിമാ നടന്മാരുടെ 2024-ലെ വയസ്സ്.
അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ like, share and subscribe.
Unni Mukundan വയസ്സ് 36. ടൊവിനോ തോമസ് വയസ്സ് 34. ആസിഫ് അലി വയസ്സ് 37. ദുൽഖർ സൽമാൻ വയസ്സ് 37. നിവിൻ പോളി 39. പൃഥ്വിരാജ് 41. ജയസൂര്യ വയസ്സ് 45. ഫഹദ് ഫാസിൽ വയസ്സ് 41. കുഞ്ചാക്കോ ബോബൻ വയസ്സ് 47. ഇന്ദ്രജിത്ത് വയസ്സ് 44. ബിജു മേനോൻ വയസ്സ് 53. ജയറാം വയസ്സ് 59. സുരേഷ് ഗോപി വയസ്സ് 65. മോഹൻലാൽ വയസ്സ് 63. മമ്മൂട്ടി വയസ്സ് 72.